ഒരു സ്ക്വയർ കേക്ക് ഏറ്റവും സിമ്പിളായിട്ടുള്ള മെത്തേഡിലൂടെ എങ്ങനെയാണ് പെർഫെക്റ്റ് ആയിട്ട് ഷാർപ്പ് എഡ്ജ് ചെയ്യാൻ പറ്റുക എന്നാണ് ഈ വീഡിയോയിൽ പറയുന്നത്. ഷാർപ്പ് എഡ്ജ് ചെയ്യാൻ വളരെ ബുദ്ധിമുട്ടാണെന്നായിരിക്കും എല്ലാവരും കരുതുന്നത്. എന്നാൽ ബിഗിനേഴ്സിന് പോലും വളരെ എളുപ്പത്തിൽ ഈ ഒരു വഴിയിലൂടെ ഷാർപ്പ് എഡ്ജ് ചെയ്തെടുക്കാൻ പറ്റും. അതെങ്ങനെയാണെന്ന് നോക്കിയാലോ. ഇവിടെ ഒരു കേക്ക് ഫസ്റ്റ് ലെയറും സെക്കൻഡ് ലെയറും ഐസിങ് ചെയ്തെടുത്തിട്ടുണ്ട്. എന്നിട്ട് മൂന്നാമത്തെ ലെയർ വെച്ച് വെറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ചെയ്യേണ്ടത് ഈ കേക്കിൻ്റെ നാല് സൈഡിലും തള്ളി നിൽക്കുന്ന ഭാഗങ്ങൾ കട്ട് ചെയ്ത് ലെവലാക്കി കൊടുക്കണം. ഇങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് ക്രം കോട്ട് ചെയ്യേണ്ട ആവശ്യം വരുന്നില്ല. ഇങ്ങനെ ചെയ്തില്ലെങ്കിൽ സൈഡ് ഐസിങ് ചെയ്ത് കഴിയുമ്പോൾ ക്രംസ് പുറത്തോട്ട് തള്ളി നിൽക്കാനുള്ള സാധ്യതയുണ്ട്. നാല് ഭാഗവും കട്ട് ചെയ്ത് കൊടുത്തതിന് ശേഷം മുകൾ ഭാഗം ലെവൽ അല്ലെങ്കിൽ ഇതുപോലെ കട്ട് ചെയ്ത് മുകൾ ഭാഗം കൂടി ഒന്ന് ലെവലാക്കി കൊടുക്കണം. ഇനി ക്രീം സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. ക്രീം തീരെ ലൂസായി പോകാനോ ഓവർബീറ്റ് ആയി പോകാനോ പാടില്ല കേട്ടോ. ബിഗിനേഴ്സ് ആണെങ്കിൽ പൈപ്പിംഗ് ബാഗിൽ ക്രീമാക്കിയിട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ അപ്ലൈ ചെയ്യാൻ കുറച്ചുകൂടെ എളുപ്പമായിരിക്കും. ഇതുപോലെ എല്ലാ ഭാഗത്തും പാലറ്റ് നൈഫ് വെച്ചിട്ട് ഒരേപോലെ ക്രീം സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നാല് സൈഡും ക്രീം അപ്ലൈ ചെയ്ത് കൊടുക്കാം. ഇനി കേക്കിൻ്റെ നാല് മൂലയ്ക്കും ക്രീം ആകാത്ത ഭാഗങ്ങളിൽ ഇതുപോലെ ക്രീം ഇട്ട് കൊടുക്കാം. അല്ലെങ്കിൽ മൂലയ്ക്ക് മാത്രം ഷാർപ്പ് എഡ്ജ് കിട്ടാതെ വരും. ഇനി ഇതിൻ്റെ മുകൾ ഭാഗം പാലറ്റ് നൈഫ് വെച്ചിട്ട് ഒന്ന് സ്മൂത്താക്കി കൊടുക്കാം. ഇങ്ങനെ സ്മൂത്താക്കി എടുക്കാൻ പറ്റുന്നില്ലെങ്കിൽ നൈഫ് കുറച്ച് ചൂടുവെള്ളത്തിൽ മുക്കിയിട്ട് തുടച്ചതിന് ശേഷം മുകൾ ഭാഗത്ത് ഇതുപോലെ സ്മൂത്തായിട്ട് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നല്ല പെർഫെക്റ്റ് ആക്കിയിട്ട് ചെയ്യാൻ പറ്റും. ഇനി നമുക്ക് വേണ്ടത് ഒരു സ്റ്റീലിൻ്റെ സ്കെയിലാണ് കേട്ടോ. സ്കെയിൽ ഉപയോഗിച്ച് ഇതുപോലെ വെച്ച് താഴോട്ടാക്കി കൊടുക്കാം. ഇപ്പോൾ കണ്ടോ ഒരു വശം നല്ല ഷാർപ്പ് എഡ്ജായി വന്നത്. ഒരു തവണ ചെയ്തിട്ട് ശരിയായില്ലെങ്കിൽ ഒന്നുകൂടെ അങ്ങനെ ചെയ്ത് കൊടുക്കാം കേട്ടോ. നാല് വശവും ഇതുപോലെ ചെയ്ത ശേഷം സ്കെയിൽ വെച്ച് തന്നെ സൈഡ് ഒന്ന് സ്മൂത്താക്കി കൊടുക്കാം. ഇത്രയേ ഉള്ളൂ കേട്ടോ. വളരെ എളുപ്പത്തിൽ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്നൊരു മെത്തേഡാണ് കേട്ടോ. ഇതിലും സിമ്പിളായിട്ട് ഷാർപ്പ് എഡ്ജ് ചെയ്യാൻ പറ്റുന്ന വേറെ വഴിയുണ്ടെന്ന് തോന്നുന്നില്ല. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. Thank you for watching.